ഞങ്ങൾക്ക് പെൻഷൻ പോലും മര്യാദക്ക് കിട്ടുന്നില്ല. ഇപ്പം ഏഴ് മാസമായപ്പോഴാണ് ഒരു മാസത്തെ പെൻഷൻ തന്നെ. അതും ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടിയിരുന്നിടത്ത് ആയിരത്തി നാനൂറ് രൂപയാണ് എനിക്ക് കിട്ടുന്നത്. അതെന്തുകൊണ്ട് ഈ ഇരുന്നൂറ് രൂപ പോകുന്നതെന്ന് എനിക്കറിയില്ല. അത് ബാങ്കിൽ ചോദിക്കുമ്പോൾ അവർക്കറിയില്ല. പിന്നെ പെൻഷൻ്റെ ഡിവിഷനിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവരെന്തൊക്കെ പറഞ്ഞു, അതെനിക്ക് മനസ്സിലായില്ല. ഞാൻ പിന്നെ ഒടുവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കിൽ തന്നെ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇപ്പം ഈ കഴിഞ്ഞ മാസം കിട്ടിയത് ആയിരത്തി നാനൂറ് രൂപയാണ് കിട്ടിയത്. പിന്നെ ഇപ്പം ഇനിയിപ്പോൾ കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കണ്, പ്രതീക്ഷയേ ഉള്ളൂ. പക്ഷേ ചിലപ്പോൾ കിട്ടിയാൽ പറയാ കിട്ടിയെന്ന്. ഇനിയിപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. വേണ്ടാന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. കാരണം ഇപ്പം ഇത്ര നാൾ ഭരിച്ചതുകൊണ്ട് കുറേയൊക്കെ കാര്യം കുറച്ച് പെൻഷനൊക്കെ ഞങ്ങൾക്ക് കൂട്ടി തന്ന് കയറിയപ്പോൾ, അത് കഴിഞ്ഞപ്പോൾ ഇപ്പം അത് ഇടക്കാലത്ത് വെച്ച് ഞങ്ങൾക്ക് കിട്ടാതെയായി. എന്തുകൊണ്ടത് കിട്ടുന്നില്ല? ഞങ്ങൾ അത് പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് വേറെ വരുമാനമൊന്നുമില്ല, ജോലിക്ക് പോകാൻ പറ്റൂല, ജോലി ചെയ്യാനുള്ള കഴിവില്ല, അസുഖമൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പം ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഏഴ് മാസമായിട്ട് പെൻഷനില്ല, അതിലൊരു മാസത്തേന് കിട്ടിയേക്കണേ. അപ്പം എന്തുകൊണ്ട് ഈ പെൻഷൻ ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് ഞങ്ങൾക്കറിയില്ല. എന്ത് സർക്കാർ ഇത് ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഞങ്ങൾക്കത് തരുമല്ലോ. ഇതിപ്പം ഞങ്ങൾക്ക് ഏഴ് മാസമായിട്ട് കിട്ടിയിട്ടില്ല, ഒരു മാസത്തിന് കിട്ടിയേക്കണേ.
ഹൈബിയോട് ഞാൻ പഴയ ഓൾഡ് റെയിൽവേ സ്റ്റേഷന്റെ കാര്യം മുതൽ പറയുന്ന യെസ് യെസ് എന്ന് പറയുന്ന അല്ലാതെ യാതൊരു കാര്യവും ഈ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടി ചെയ്തിട്ടില്ല. തൻ്റെ എറണാകുളം തൻ്റെ മണ്ഡലം നോക്കിയിട്ട് വേണ്ടേ മറ്റു കാര്യങ്ങൾ നോക്കാൻ. അത് നോക്കാത്ത ഒരു വ്യക്തിക്ക് നമ്മൾ എന്തിനാ വോട്ട് കൊടുക്കുന്നത്? കെ എസ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അതിൻ്റെതായിട്ടുള്ള ചാരുതയുണ്ട്, ശക്തിയുണ്ട്. അപ്പൊ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഈ ചുരുങ്ങിയ പ്രായത്തിനുള്ളിൽ അദ്ദേഹം ചെയ്യും. അദ്ദേഹം പല പോസ്റ്റിലിരുന്ന് പരിചയപ്പെട്ടതാണ്, ഒരു അഴിമതിയുമില്ല, ഒരു സംശയവുമില്ല. ഭാരതീയ ജനതാ പാർട്ടി ജയിക്കും. കുങ്കുമ ഹരിത പതാക കേരളത്തിൽ വിജയിച്ചിരിക്കും, പറന്നിരിക്കും. മോദിയുടെ കൈകൾക്ക് ബലം കൊടുക്കാൻ ഞങ്ങൾ നാരികൾ മുന്നിലുണ്ട്. അതിനാൽ സ്ത്രീശക്തി എപ്പോഴും താമരയ്ക്ക്. കൽപ്പക പുഷ്പവും കൂടിയാണ് താമര, ദേവപുഷ്പവും കൂടിയാണ് താമര. സൂര്യന്റെ വെയിലേറ്റ് വിരിയുമ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന പോലെ അല്ല, സൂര്യന്റെ അസ്തമയം സൂര്യൻ എന്നും പ്രകാശമാണ്. ആ പ്രകാശം കുങ്കുമഹരിത പതാകയ്ക്ക് കിട്ടിയിരിക്കും. മോദിജി വിജയിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൈകൊണ്ട് ഞങ്ങളുടെ മോദിജി സർക്കാരിന് മാത്രമേ കൊടുക്കുള്ളൂ. ഭാരതം ഒരിക്കലും ഇനി സ്പ്ലിറ്റ് ചെയ്യാൻ നാരികളായ ഞങ്ങൾ അനുവദിക്കുകയില്ല. പന്ത്രണ്ട് സീറ്റ് എന്തായാലും ഉണ്ടാവും. പന്ത്രണ്ട് സീറ്റാണ്, പക്ഷെ ഫൈവ് പ്ലസ് അതാണ്. പക്ഷെ ഞങ്ങളുടെ ആഗ്രഹം ട്വൽവ് ആണ്. ഫൈവ് പ്ലസ് എന്തായാലും.
ആവർത്തിച്ച് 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 ഞങ്ങൾ വീണ്ടും വീണ്ടും പറയും, പത്തിലധികം സീറ്റ് എൻ ഡി എ ഇവിടെ കേരളത്തിൽ നേടുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിൽ താമര വിരിയും. താമര പത്തിലധികം താമരകൾ ഈ കേരളത്തിൽ വിരിയുമെന്നുള്ളതിന് തർക്കമില്ല. ഹൈബി ഈഡൻ എം പി എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നത് ആ പേരിൽ മാത്രമാണ് ഹൈബി ഈഡൻ എം പി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ Hibi Eden M L A വക എം എൽ എയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതൊന്നുമല്ല. ഈ പറഞ്ഞ എം പി ഫണ്ട് എന്ന് പറയുന്നതും ഇവിടെ എന്തൊക്കെ വികസനം ചെയ്തിട്ടുണ്ടെങ്കിലും അത് നരേന്ദ്രമോദി സർക്കാർ കേരളത്തിനായി, ജനങ്ങൾക്കായി, രാഷ്ട്രത്തിനായി വിഭാവനം ചെയ്ത ഫണ്ടുകൾ തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതനുസരിച്ച് വികസനം ഇവർ ചെയ്തോ എന്നുള്ളത് ജനങ്ങളാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അത് കാണിച്ചു കൊടുക്കേണ്ടത്. പിണറായി വിജയൻ ഇത്രയും ദുസ്സഹമായ ഒരു ഭരണം കാഴ്ചവെച്ച ഒരു ഭരണാധികാരി കേരള ചരിത്രത്തിലുണ്ടോ എന്നുള്ളത് നമ്മൾ മാന്തി നോക്കണം, ചെകഞ്ഞു നോക്കണം. കാരണം ഇത്രയധികം ജനങ്ങളെ ദ്രോഹിക്കുന്ന, കാരണം ഞങ്ങളൊക്കെ അമ്മമാരാണ്, ഞങ്ങളുടെയൊക്കെ മക്കൾ, ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മമാര്, ഞങ്ങളുടെ മുത്തശ്ശിമാരൊക്കെ പറയുന്നുണ്ട്, വായിലായ ചോറ് മണ്ണിലാകുന്ന ഒരവസ്ഥ എന്ന് പറയുന്നതിന് തുല്യമാണ് നമ്മളുടെ ആൺമക്കളൊക്കെ ഇപ്പോ എസ് എഫ് ഐ എന്ന് പറയുന്ന കിരാത കിരാത സ്റ്റുഡൻസ് ആണ്. ആ സ്റ്റുഡൻസിന്റെ നരനായാട്ടിന് വിധിക്കപ്പെട്ട് എത്ര കുട്ടികളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പോ അഭിമന്യു, അഭിമന്യുവും ഒരു അമ്മയുടെ വയറ്റിലുണ്ടായ ഒരു കുട്ടിയാണ്. ആ അഭിമന്യുവിന് എന്താണ് ഇവർ ചെയ്തത്? അതിന് അതിന്റെ എല്ലാ ഡോക്യുമെന്റ്സും ഇവരെടുത്തു മാറ്റി ആ ഒരമ്മയ്ക്ക് നീതിയില്ലാത്തൊരു വ്യവസ്ഥയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഇവര് പൊക്കിപ്പിടിച്ച് നടന്നിരുന്ന അഭിമന്യുവിന് സംഭവിച്ചതാണ്. ഇവരതിനെ നിഷേധിച്ച് ഇവരുടെ S F I, D Y F I പ്രവർത്തകർ ഈ പിണറായി സർക്കാരുകളാണ് ഈ കുട്ടികളെ വധിച്ച് കൊന്നുകളഞ്ഞതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അമ്മമാരെന്ന നിലയിൽ അമ്മ ഒരു കുട്ടിയുടെ ഒരു അമ്മ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാര വിക്ഷോഭത്തോടു കൂടി തന്നെ പറയട്ടെ, ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ നരാധമനെ ഈ കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റേണ്ട ഒരു സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
കേരളത്തിലിപ്പോ നിലവിൽ നല്ലൊരു സാധ്യതയാണ് നമുക്ക് കാണുന്നത്. കാരണം വനിതാ പ്രാതിനിധ്യം കൂടുതലാണ്. വനിതകൾക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന മോദി ഗവൺമെന്റാണ്. അപ്പോൾ ഒരു ആറ് സീറ്റെങ്കിലും സർവേ പ്രകാരം നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനനുസരിച്ചുള്ള വനിതകൾ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ലൊരു വിജയ സാധ്യതയുണ്ട്. വളരെ പരാജയമാണ്. ഹൈബീഡിനെ ജയിപ്പിച്ചിട്ട് എന്താ ഗുണമുള്ളത്? ഗാന്ധി പ്രതിമയ്ക്ക് പോയിരുന്ന് നിരാഹാരം സത്യാഗ്രഹം പോലുള്ള സംഭവങ്ങൾ നടത്താന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കനലൊതിരെ ജയിപ്പിച്ചിട്ട് കാര്യവുമില്ല. അവിടെ ചെന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പിണറായി വിജയനെ കുറിച്ച് പറയാതിരിക്കല്ലേ ഭേദം. പിണറായിയെ കുറിച്ച് എന്ത് പറയാനാണ്? പിണറായിന്ന് കേൾക്കുമ്പോ തന്നെ എല്ലാവർക്കും ചിരി വരും. വനിതകൾക്ക് പ്രത്യേകിച്ച് എന്ത് സുരക്ഷിതത്വമാണ് വനിതകൾക്കുള്ളത്? പിന്നെ പ്രത്യേകിച്ച് പിണറായിയുടെ ഭരണത്തെ കുറിച്ച് പറയാനായിട്ട് എന്തെന്നാ ഉള്ളത്? ഒന്നും പറയാനില്ല.
പിണറായി വിജയന്റെ ഭരണത്തിനെ കുറിച്ച് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല വാക്കുകളൊന്നും നാക്കിൽ വരുന്നില്ല. കാരണം ഇന്നലെ കണ്ടില്ലേ ഒരു സ്ഥലത്ത് മൈക്ക് ഒടിച്ചു വെച്ചു. അപ്പൊ അതൊക്കെ ഒരു മാതൃകയാക്കാൻ പറ്റുന്ന ഒരു മുഖ്യമന്ത്രി, ഒരു ഭരണാധികാരിയുടെ ലക്ഷണമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിനെ കുറിച്ച് പറയാൻ എനിക്ക് ഇനി മോശം വാക്കുകൾ എന്റെ നിഘണ്ടുവിലില്ല. ആളുകളൊക്കെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് ജീവിക്കുകയാണ്. എങ്ങനെയെങ്കിലും കൂടെ ഈ ഭരണം എങ്ങനെയെങ്കിലും അവസാനിച്ചാൽ മതി എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു ശുഭപ്രതീക്ഷ. മോദിജി ഇവിടെ പ്രചരണത്തിന് വന്നിരുന്നല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞത് രണ്ടക്കം കടക്കും എന്നാണ്. അപ്പൊ രണ്ടക്കം തന്നെയാണ് ഒരു സജീവ പ്രവർത്തക എന്നുള്ള നിലയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് ഈ പിണറായി വിജയനെയോ യു ഡി എഫിനെയോ ഒന്നും വെല്ലുവിളിക്കാൻ ഞാനില്ല. ഞങ്ങൾ വോട്ട് തേടുന്നത് മോദിജി ചെയ്ത ക്ഷേമ പ്രവർത്തനങ്ങൾ മുൻക മുൻകൂട്ടി കണ്ടിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. കാരണം വഴിയിലൂടെ ഒരു പത്ത് ആളുകൾ നടക്കുന്നുണ്ടെങ്കിൽ ആ പത്ത് ആളുകളിൽ എല്ലാവർക്കും തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും ഒരു വികസന പദ്ധതിയുടെ ഗുണം കിട്ടിയിട്ടുണ്ടാവും. കുട്ടികളാണെങ്കിൽ അവർക്ക് സുകന്യാ സമൃദ്ധി യോജന കിട്ടിയിട്ടുണ്ടാവും. സ്ത്രീകൾക്ക് തൊഴിലുറപ്പ്, കുടുംബശ്രീ പദ്ധതികൾ കിട്ടിയിട്ടുണ്ടാവും. മുദ്രാ ലോൺ കിട്ടിയിട്ടുള്ളവർ ഉണ്ടായിരിക്കും. കിസാൻ സമ്മാൻ നിധി കിട്ടിയവരുണ്ടായിരിക്കും. അതുകൂടാതെ എല്ലാവർക്കും തന്നെ മൂന്നോ അതിലധികമോ മൂന്ന് വാക്സിൻ അല്ലെങ്കിൽ രണ്ടോ ഒന്നോ വാക്സിൻ സൗജന്യമായിട്ട് കിട്ടിയവരാണ് ഭാരതത്തിലെ എല്ലാ ആളുകളും. അപ്പോൾ നമുക്ക് പിണറായിനെ വെല്ലുവിളിക്കാനില്ല, യു ഡി എഫിന്റെ കുറ്റങ്ങൾ പറയാനില്ല. മോദിജിയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നേ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വോട്ട് തേടുന്നത്.
കേരളത്തിൽ ഇതുവരെ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ പ്രവർത്തകർ എല്ലാവരും പ്രവർത്തിക്കുന്നത്. കാരണം പത്ത് വർഷത്തെ മോദി സർക്കാരിന്റെ മികവുറ്റ ഭരണം, അഴിമതിരഹിത ഭരണം, ഇത് രണ്ടും ഉയർത്തി കാണിച്ചുകൊണ്ടാണ് പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും മോദിജിയുടെ ആനുകൂല്യം കിട്ടാത്ത ഒരു വീട് പോലും കേരളത്തിലില്ല എന്ന സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഈ കാര്യം ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും ഒരു വോട്ട് മോദിക്ക് എന്നൊരു മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ എല്ലാ വീടുകളിൽ നിന്നും വളരെ പോസിറ്റീവായ ഒരു അനുഭവമാണ് നമുക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൽ താമര വിരിയും. എം പി എന്ന നിലയിൽ ഹൈബി ഈഡൻ നമ്മുടെ എറണാകുളത്തിന്റെ പ്രശ്നങ്ങളിലൊന്നും തന്നെ നല്ല രീതിയിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ള ഒരു അഭിപ്രായമാണുള്ളത്. ഒരു എം പി എന്ന നിലയിൽ കേവലം അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള കുറേ ബസ് ബസ് സ്റ്റോപ്പുകളുണ്ട്, പിന്നെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ, ഇതാണ് പുള്ളി മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹൈബി ഈഡൻ ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹം പത്ത് വർഷം നിന്നിട്ടുണ്ടെങ്കിലും ലോക്സഭയിൽ കാര്യമായിട്ട് എറണാകുളത്തിന് വേണ്ടി ഒന്നും തന്നെ നേടിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇവിടെ കിട്ടിയിരിക്കുന്നതെല്ലാം തന്നെ മോദി സർക്കാർ നേരിട്ട് കേരളത്തിൽ നൽകിയ സംഭാവനകളാണ്.
ഞങ്ങൾക്ക് ഒരു പത്ത് സീറ്റ് എന്തായാലും പ്രതീക്ഷയുണ്ട്. അതെങ്ങനെങ്കിലും നേടിയെടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ അമ്മമാരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ വളരെയധികം ഞങ്ങളെ കഷ്ടപ്പാടുകളൊക്കെ, ഞങ്ങളെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോലും മോദിജിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇപ്രാവശ്യം വോട്ട് പിടിക്കാനായിട്ട് ഞങ്ങൾ മുന്നിട്ടിറങ്ങുന്നുണ്ട്. ഞ ഒരുപാട് കുടുംബങ്ങളുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടപ്പം ഒരുപാട് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഓരോ വീടുകളിൽ ഞങ്ങൾ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോഴും അവരിങ്ങോട്ട് പറയുന്നുണ്ട്, ഇപ്രാവശ്യം ഞങ്ങളുടെ വോട്ട് മോദിക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ഇപ്പോഴത്തെ ഈ ഭരണം കാരണം കേരളത്തിൽ ഒരുപാട് വിഷമിക്കുന്നുണ്ടല്ലോ. സന്തോഷം വരത്തക്ക കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ എവിടെയും കേൾക്കുന്നും അറിയുന്നുമില്ലല്ലോ. ഹൈബീഡിനെ പറ്റിയിട്ട് ഹൈബീഡിനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു, അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. ചെയ്തിട്ടില്ല എന്നുള്ള സത്യമായ കാര്യമാണ്. അപ്പം അത് ജനങ്ങൾക്കിടയിൽ അതൊരു സംസാര വിഷയമായിട്ടുണ്ട്. പിന്നെ രാധാകൃഷ്ണ സാറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഇരുന്നിട്ടുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തിന് അതിൻ്റെതായിട്ടുള്ള പക്വതയും വിദ്യാഭ്യാസ യോഗ്യതയും ഒക്കെയുള്ള ഒരാളായതുകൊണ്ട് ഒരുപാട് പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ട്. പാർട്ടിയിലുള്ളവർക്ക് മാത്രമല്ല, പൊതുവെ എല്ലാവർക്കും അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. അങ്ങനെ അപ്പം മോദിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടായാലും പ്രയത്നിക്കും.
മിനിമം ഒരു അഞ്ച് സീറ്റെങ്കിലും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആണ് ഹൈബിയെ കുറിച്ച് അഭിപ്രായത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല. ബട്ട് കുറച്ചും കൂടി പ്രവർത്തനങ്ങൾ നന്നായിട്ടാകാം. പിന്നെ ഒരാൾ ചേഞ്ച് ആകുമ്പോൾ കുറച്ചുകൂടി നമുക്ക് എക്സ്പെക്ട് ചെയ്യല്ലോ, നല്ലൊരു ആ, ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ചസ് എക്സ്പെക്ട് ചെയ്യാം. അതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. വളരെ മോശമാണ് ഭരണത്തെക്കുറിച്ച് പറയുമ്പോൾ, വളരെ മോശമാണ്. നമുക്ക് വളരെയധികം പ്രശ്നങ്ങളുണ്ട്. ഒന്ന് എൽ ഡി എഫ് ഗവൺമെന്റ് ഒന്ന് മാറി കിട്ടണം എന്ന് എല്ലാവരും വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ എല്ലാ കാര്യത്തിലും അക്രമ രാഷ്ട്രീയമല്ലേ വരുന്നത്. സിദ്ധാർത്ഥിന്റെ കേസാണെങ്കിലും ശരി, എ പി പി അനീഷയുടെ കേസിലാണെങ്കിലും ശരി, എല്ലാത്തിലും ഒരുതരം മുഷ്കല്ലേ നടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ആ, നമുക്കൊരു മാറ്റം അത്യാവശ്യമല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ബി ജെ പിക്ക് സീറ്റ് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്.
കേരളത്തിൽ പത്തിലധികം സീറ്റുകൾ ഇത്തവണ ബി ജെ പി നേടുമെന്നുള്ള കാര്യത്തിൽ, എൻ ഡി എ നേടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മിക്ക ലോക്സഭാ മണ്ഡലത്തിലും ഫൈറ്റ് നടക്കുന്നത് എൻ ഡി എയുമായിട്ടാണെന്ന് നമ്മൾ ഇതിനു മുമ്പ് കണ്ടു. യു യു ഡി എഫ് അത് സമ്മതിച്ചു കഴിഞ്ഞു. എൽ ഡി എഫിൻ്റെ വക്താക്കളും അത് ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇത്തവണ കേരളത്തിൽ വലിയൊരു മാറ്റമുണ്ടാകും. ലോട്ടസ് ബ്ലൂം, ലോട്ടസ് വളരെ എന്താ പറയുക, വളരെ അധികം മാറ്റം കാസർഗോഡ് തൊട്ട് പാറശാല വരെ നമ്മളൊന്ന് സഞ്ചരിച്ചു കഴിഞ്ഞാൽ കേരളത്തിലുണ്ടായിരിക്കുന്ന വലിയൊരു മാറ്റം നമ്മൾക്ക് കാണാൻ സാധിക്കും. അതിത്തവണ എൻ ഡി എക്ക് അനുകൂലമാകും. നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യും. മോദി സർക്കാരിന് അനുകൂലമായിട്ട് ഇവിടെ നിന്നും പ്രതിനിധികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
പറഞ്ഞ പോലെ പത്തിലധികം സീറ്റ് കിട്ടാൻ ചാൻസ് കൂടുതലുണ്ട്. നമ്മുടെ എറണാകുളം മണ്ഡലത്തിലെ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ സാറിന് തീർച്ചയായിട്ടും ജയിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ ആ പ്രവർത്തകരെല്ലാം ആഗോളം നല്ലോണം പ്രവർത്തിക്കുന്നുണ്ട്. സാറിന് എന്തായാലും തീർച്ചയായിട്ടും നല്ലൊരു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൈബീഡിനെ കുറിച്ച് പ്രവർത്തനങ്ങൾ നേരത്തെ നമുക്ക് പറഞ്ഞു, ഞാനിപ്പോൾ എറണാകുളം സിറ്റി തന്നെയുള്ള ആളായതുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നല്ലോണം നടക്കാനുണ്ട്. അവർക്ക് ഏറ്റവും കൂടുതലായിട്ടും എന്താ പറയുക, എലക്ഷൻ വരുന്ന സമയത്താണ് അവർ കാന കോരുന്നതും ആ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തൊന്നും കാണുപോലും ചെയ്യാറില്ല. നമ്മുടെ രാധാകൃഷ്ണൻ സാർ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ എറണാകുളത്ത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു ആറ് സീറ്റ് അങ്ങനെ പോയാലും എൻ ഡി എക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷ. സർവേ പ്രകാരം അങ്ങനെയാണ് ഇപ്പം നമുക്ക് നിലവിൽ കണ്ടുവരുന്നത്. പിന്നെ വിജയസാധ്യത കേരളത്തിൽ കൂടുതലാണിപ്പോൾ. ഓരോ ഇപ്പം മോദിജിയുടെ ആണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളും എല്ലാം ഇപ്പം ജനങ്ങളുടെ ഇടയിൽ കൂടുതലായിട്ട് അറിയുന്നത് കൊണ്ടിട്ടും മോദി സർക്കാർ എന്താണെന്ന് ജനങ്ങൾ വിലയിരുത്താൻ തുടങ്ങിയത് കൊണ്ടിട്ടും വിജയസാധ്യത ഏറെ കൂടുതലാണ്. പിണറായി വിജയന്റെ ഭരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. കൂടുതൽ പറയണേക്കാട്ടും നമുക്ക് മീഡിയസിലാണെങ്കിലും നേരിട്ടാണെങ്കിലും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് ജനങ്ങളിപ്പം മൊത്തത്തിലിപ്പം അറിഞ്ഞും അനുഭവിച്ചും ഇപ്പം പിണറായി വിജയൻ എന്താണെന്നും അറിഞ്ഞ സ്ഥിതിക്ക് കൂടുതൽ പറഞ്ഞ് നമ്മൾ വഷളാക്കേണ്ട കാര്യമില്ലല്ലോ.
അതിനുള്ള മറുപടിയായിരിക്കും ഈ ഇലക്ഷനിലൂടെ മോദി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
Vote for Modiji, vote for N D A.
നമ്മളെപ്പോലുള്ള ആളുകൾ എല്ലാവരും ഇറങ്ങിയാൽ നമ്മൾക്ക് പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടിയിരിക്കും. നമ്മൾ പെണ്ണുങ്ങൾ തന്നെ അതിൽ മുതിർന്നാലും മതി, കിട്ടിയിരിക്കും. എൻ ഡി എക്ക് വിജയം തന്നെയായിരിക്കും ഇപ്രാവശ്യം. എന്നുവെച്ചാൽ എല്ലാവരും നല്ല അഭിപ്രായമാണ്. വെച്ചാൽ നരേന്ദ്രമോദി സർക്കാർ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിലാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഗുണമുള്ള, സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്കും വിദ്യാഭ്യാസത്തിൻ്റെ പവറിനും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ആ മോദിജി ജയിച്ചിരിക്കണം, ജയിപ്പിക്കണം, എല്ലാവരും അതിന് ശ്രമിക്കണമെന്നാണ് എൻ്റെ കർത്തവ്യം പറയുന്നത്. അതുകൊണ്ട് വിജയം തന്നെയാണ് കേരളത്തിൽ എന്തായാലും ഉറപ്പാണ്. ഈ പ്രാവശ്യം സീറ്റ് ഉറപ്പാണ്.
ഇതുവരെ നമ്മുടെ മണ്ഡലങ്ങളിൽ വന്ന് നമ്മളെ ഒന്ന് കാണുക, എന്താണ് നമ്മുടെ ഇതും വെള്ളക്കെട്ടുകൾ ഇതൊന്നും അന്വേഷിക്കുക ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അതേപോലെ നമുക്കിപ്പോൾ ഇപ്പം ഈ മോഡിജിയുടെ ഗവൺമെൻറ് ഇപ്പം നമുക്ക് ചെയ്യണ പോലെ ഒരു ആനുകൂല്യങ്ങളോ ഇതൊന്നും പെൻഷൻ സ്കീംസോ ഇതൊന്നും നമുക്ക് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം നമുക്ക് കേന്ദ്രത്തിലേക്ക് നമ്മുടെ സ്ഥാനാർത്ഥികൾ തന്നെ വന്നാലേ നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുള്ളൂ എന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങളെല്ലാവരും.